നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടും പിന്നാലെയുണ്ടായ ലൈംഗിക ആരോപണങ്ങളിലും മലയാള സിനിമ ഞെട്ടിത്തരിച്ചിരിക്കെ പെട്ടെന്നുള്ള അമ്മയിലെ കൂട്ടരാജിക്ക് കാരണമായത് സംഘടനയ്ക്കുള്ളിലുണ്ടായ കടുത്ത അഭിപ്രായ ഭിന്നതയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സംഘടനയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ താരങ്ങൾ രണ്ട് ചേരികളിലായി തർക്കിച്ചതോടെ ഭരണസമിതി പിരിച്ചുവിടാനും സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാനും mohanlal തീരുമാനിക്കുകയായിരുന്നു. ഇന്ന് നടന്ന ചർച്ചയിൽ നടനും amma വൈസ് പ്രസിഡന്റുമായ ജഗദീഷിനൊപ്പം പൃഥ്വിരാജ് അടക്കം യുവതാരങ്ങളും നടികളും പരസ്യ പ്രതികരണത്തിന് പോകുമെന്ന് നിലപാടെടുത്തതോടെയാണ് നിലവിലെ ഭരണസമിതി പിരിച്ചുവിടാൻ തീരുമാനിച്ചത്. അതേസമയം പുതിയ ഭരണസമിതി വൈകരുതെന്ന് യുവതാരങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. 2 മാസത്തിനുള്ളിൽ ജനറൽ ബോഡി വിളിച്ച് പുതിയ ഭരണസമിതിയെ തെരഞ്ഞെടുക്കാനാണ് ഇപ്പോഴത്തെ തീരുമാനം. അതുവരെ താൽക്കാലിക ഭരണസമിതി തുടരുമെന്നാണ് വിവരം. മലയാള സിനിമാ രംഗത്തും amma താരസംഘടനയ്ക്കുള്ളിലും കോളിളക്കം സൃഷ്ടിച്ചത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടാണ്. സിനിമാ താരങ്ങളിൽ നിന്നും മോശം അനുഭവം ഉണ്ടായതുൾപ്പെടെ ഷൂട്ടിംഗ് സെറ്റിലെ വിവേചനവും ചൂഷണവും നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള പിന്നാമ്പുറ കഥകളും തുറന്നു പറഞ്ഞ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉൾപ്പെടെയുള്ളവർ രംഗത്ത് വന്നതോടെയാണ് വിവാദങ്ങൾ ആരംഭിച്ചത്. ആദ്യം രാജിവെച്ചത് ജനറൽ സെക്രട്ടറി സിദ്ദിഖാണ്. തൊട്ടുപിറകെ ബാബുരാജിനെ സെക്രട്ടറിയാക്കാൻ ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. സംഭവങ്ങളുടെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇപ്പോൾ പ്രസിഡന്റ് mohanlal ഉൾപ്പെടെയുള്ള എല്ലാവരും രാജിവെച്ചു. സിനിമയ്ക്കുള്ളിൽ പവർ ഗ്രൂപ്പും മാഫിയയും ഇല്ല എന്നായിരുന്നു സിദ്ദിഖിന്റെ പ്രതികരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ amma സംഘടന പ്രതികരിക്കാൻ വൈകിയത് താരസംഘടനയുടെ ഷോയുടെ തിരക്കിലായിരുന്നതിനാലാണെന്നായിരുന്നു വിശദീകരണം. അമ്മയ്ക്കെതിരായ റിപ്പോർട്ടല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അന്വേഷണം നടക്കുകയാണെങ്കിൽ അതിനെ സ്വാഗതം ചെയ്യുന്നുവെന്നും സിദ്ദിഖ് പറഞ്ഞിരുന്നു. ഷൂട്ടിംഗ് സെറ്റിലെ പ്രശ്നങ്ങളിൽ അമ്മയ്ക്ക് ഇടപെടാൻ കഴിയില്ലെന്നും സിദ്ദിഖ് പ്രതികരിച്ചിരുന്നു. അമ്മയ്ക്കുള്ളിൽ ഭിന്ന അഭിപ്രായമില്ലെന്ന് സിദ്ദിഖ് ആവർത്തിക്കുമ്പോഴും വിഭിന്നമായ നിലപാടുകളാണ് പ്രധാനപ്പെട്ട മറ്റു പല താരങ്ങളും സ്വീകരിച്ചിരുന്നത്. സിദ്ദിഖ് വാർത്താ സമ്മേളനം കൊച്ചിയിൽ അവസാനിപ്പിച്ചതിന് തൊട്ടടുത്ത നിമിഷം തിരുവനന്തപുരത്ത് നിന്ന് നടൻ ജഗദീഷിന്റെ കടുത്ത വിമർശനം ലൈവായി kerala കേട്ടു. പ്രതികരണം നടത്തിയ അതേ ദിവസം തന്നെ സിദ്ദിഖിനെതിരെ ലൈംഗിക ആരോപണങ്ങൾ ഉയർന്നു. റിപ്പോർട്ടിനെ കുറിച്ച് mohanlal പ്രതികരിക്കാത്തതിനെതിരെയും വിമർശനമുയർന്നു. നടിമാർക്കുണ്ടായ ദുരനുഭവങ്ങളിൽ താരസംഘടനയുടെ അലംഭാവം ചോദ്യം ചെയ്യപ്പെടുകയും amma അംഗത്തിനടക്കം നടിമാർ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരുന്നുണ്ടെന്ന ആരോപണവും ഉയർന്നു വന്നു. അമ്മയുടെ നേതൃത്വം മുഴുവൻ മാറണമെന്നും സ്ത്രീകൾക്ക് മേൽക്കൈയുള്ള ഒരു നേതൃത്വം വരണമെന്നും തരത്തിലുള്ള ചർച്ചകളും വന്നു. ഇതോടെ താരസംഘടന കടുത്ത സമ്മർദ്ദത്തിലാവുകയായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.